ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം എനിക്കായിട്ട് സ്കൂളിലേക്ക് ഒരു ലഞ്ച് ബോക്സ്, അതും എൻ്റെ കൈ കൊണ്ട് തന്നെ വെക്കുന്നത് ഭയങ്കര ഹാപ്പി ആയിരുന്നു കേട്ടോ. ഇന്ന് നമ്മുടെ ആമിക്കുട്ടിയുടെ സ്കൂളിൽ പാരൻസിനായിട്ടൊരു workshop ഉണ്ടായിരുന്നു. ഈ ഒരു വർക്ക്ഷോപ്പിലേക്ക് പോകുമ്പോൾ നമ്മൾ സ്നാക്സും വെള്ളവും എല്ലാം കൂടെ കൊണ്ടുപോകണം. രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെയാണ് ക്ലാസ്. അപ്പോൾ ദേ എനിക്കും അച്ഛനും ആമിക്കും മൂന്ന് പേർക്കുമായിട്ടുള്ള ലഞ്ച് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ആദ്യം നമ്മൾ ചോറ് വെച്ചു, പിന്നെ പൊട്ടാറ്റോ ഫ്രൈ ചെയ്തത് വെച്ചു, പിന്നെ മുട്ട. എനിക്ക് മുട്ട പൊരിച്ചതിൽ ഒരു ഇത്തിരി മുളക് പൊടിയും കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇവർക്ക് രണ്ടുപേർക്കും ഉപ്പ് മാത്രം ഇട്ടിട്ടാട്ടോ വെച്ചത്. പിന്നെ കറിയായിട്ട് കുറച്ച് പരിപ്പ് കറിയും കൂടെ നമ്മൾ വെച്ചു. അങ്ങനെ ദേ നമ്മുടെ ലഞ്ചൊക്കെ സെറ്റാക്കിയിട്ട് അടച്ചു വെച്ചു. ഇനി ആമിക്കുട്ടിക്ക് സ്നാക്സ് ഒന്നും റെഡിയാക്കിയിട്ടില്ല. അപ്പോൾ ഇത് എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിൽ പോയിട്ട് അവിടെ നിന്ന് ഇനി സ്നാക്സ് എടുക്കണം. ഈ ഒരു പണിയുടെ ഇടയിൽ എനിക്കിന്ന് ഉച്ചയ്ക്ക് കൊടുക്കാനായിട്ടൊരു വെഡ്ഡിങ് കേക്ക് ഉണ്ടായിരുന്നു. അതും ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി ടയർ സ്റ്റാക്ക് ചെയ്ത് വെക്കാനായിട്ട് ഫൈനൽ കോട്ട് ചെയ്തിട്ട് എടുത്തു വെച്ചു. പിന്നെ ഇതേ അങ്ങനെ നമ്മൾ സ്റ്റാക്ക് ചെയ്ത് വെച്ചിട്ട് ഒരു ബോക്സിലാക്കിയിട്ട് ഞാനും അച്ചുമോനും ആമിയും കൂടെ പോകുന്ന വഴിക്ക് സിസ്റ്ററിൻ്റെ വീട്ടിൽ കൊടുത്തു, അവിടെ ഫ്രിഡ്ജിൽ വെച്ചു. അങ്ങനെ നമ്മൾ സ്കൂളിലെത്തി. ആദ്യം നമ്മുടെ കമറു സാറിൻ്റെ ഒരു ഇൻട്രോ ഉണ്ടായിരുന്നു, അതൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയിട്ടുണ്ടായില്ല. പിന്നെ അതിന് ശേഷം ഒരു പത്തേ നാൽപ്പതൊക്കെ ആയപ്പോൾ ഇവരുടെ സ്നാക്സിൻ്റെ ടൈമായി. അപ്പോൾ അങ്ങനെ ബെല്ലടിച്ചതിന് ശേഷം ഇവർ വാഷ് ചെയ്യാനായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആമിക്കുട്ടിക്കാന്നുണ്ടെങ്കിൽ എൻ്റെ കൈ പിടിച്ചിട്ടേ ഇന്ന് നടക്കൂ. ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായില്ല നമ്മൾ ഇത്രയും ടൈം ഇവരെ കൂടെ സ്കൂളിലിരിക്കും എന്നുള്ളത്. നമ്മൾ വന്നപ്പോൾ തന്നെ ഇവരെ കൊണ്ടാക്കി തിരിച്ചു വരാറാണല്ലോ. അപ്പോൾ ഇന്ന് ഇവരൊട്ടും പ്രതീക്ഷിക്കാണ്ടാണ് നമ്മളിന്നൊരു ഫുൾ ഡേ ഇവരുടെ കൂടെ ഇരിക്കുന്നത്. അതിൻ്റെ ആ ഒരു സന്തോഷം നമ്മുടെ ആമിയുടെ മുഖത്തുണ്ട്. അപ്പം നമ്മൾ രണ്ടുപേരും കൂടെ കൈ കഴുകിയിട്ട് നേരെ നമ്മളിതാ ക്ലാസ് റൂമിലേക്ക് പോകുന്നുണ്ട്. അപ്പോൾ ഇന്ന് കൊണ്ടുവന്നിട്ടുള്ളത് പഴം വാട്ടിയതായിരുന്നു കേട്ടോ. ആമിക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഇഷ്ടമൊന്നുമില്ല, എന്നാലും നമ്മളിങ്ങനെ നിർബന്ധിച്ചിട്ടൊക്കെ അങ്ങോട്ട് കഴിപ്പിച്ചു. കുറച്ച് കഴിച്ചതിന് ശേഷം നമ്മളത് ക്ലോസ് ചെയ്ത് വെച്ചു. എല്ലാ കുട്ടികളും അവരുടെ പാരൻസിൻ്റെ കൂടെ ഇരിക്കുന്നത് കാണുമ്പോൾ തന്നെ നമുക്ക് സന്തോഷം. അപ്പോൾ ഇന്നത്തെ വർക്ക്ഷോപ്പിൻ്റെ കാര്യങ്ങളും അങ്ങനത്തതൊക്കെയാണ് അവിടെ ബോർഡിൽ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. സ്നാക്സിൻ്റെ ടൈം കഴിഞ്ഞതിന് ശേഷം സെലി മാമിൻ്റെ ഒരു ക്ലാസ് ആയിരുന്നു. നമ്മൾ ഈ ഒരു കുട്ടികൾക്ക് റൈറ്റിങ്ങിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മളിത് എങ്ങനെയാണ് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് എന്നൊക്കെ ആയിരുന്നു കേട്ടോ. മലയാളം ആയാലും ഇംഗ്ലീഷ് ആയാലും എങ്ങനെ നമ്മൾ എഴുതേണ്ടത്, ഇവരുടേതായിട്ടുള്ള കുറേ മെത്തേഡുകളുണ്ട്. നമ്മളിങ്ങനെ വെറുതെ എഴുതി കൊടുത്തിട്ടൊന്നും കാര്യമില്ല. ഇവർ ആ ഒരു മെത്തേഡ് ഫോളോ ചെയ്ത കാരണം കൊണ്ടാണ് നമ്മുടെ മക്കൾക്ക് പെട്ടെന്ന് എഴുതാൻ പറ്റുന്നത്. പ്രത്യേകിച്ച് ആ ഒക്കെ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ആമി ഈ ബുക്കിൽ ആ വന്ന എഴുതാൻ വേണ്ടി വന്നപ്പോൾ ആമിയുടെ അടുത്ത് ഞാൻ പറഞ്ഞിട്ട് എന്തൊക്കെയോ കാണിച്ചു കൂട്ടിയിട്ടായിരുന്നു എഴുതിയിരുന്നത്. ഇവർ ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്തപ്പോൾ പക്ക നീറ്റിൽ ആമിക്ക് എഴുതാൻ പറ്റി. അങ്ങനെ ഇത് ഈ ആ പഠിച്ചതിന് ശേഷം എല്ലാ കുട്ടികളും വന്നിട്ട് ബോർഡിലൊക്കെ എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടുത്തെ കുട്ടികളുടെ ഒരു മെയിൻ പ്രത്യേകത എന്ന് പറയുന്നത് ഇവർക്ക് മൈക്ക് ഹാൻഡിൽ ചെയ്യാനും അതുപോലെ തന്നെ ഇപ്പം ഇങ്ങനെ ഈ ബോർഡിൻ്റെ അടുത്ത് വന്ന് എഴുതാനും ആർക്കും ഒരു ഭയമല്ല ഒന്നിനും. എല്ലാവരും ഭയങ്കര ഫ്രീ ആയിട്ടാണ്. ഓരോരുത്തരും മത്സരമാണ്, എനിക്ക് എഴുതണം എനിക്ക് എഴുതണം, അങ്ങനത്തെ ആ ഒരു രീതിക്കാട്ടോ മത്സരം.
മറ്റുള്ള സ്കൂളിനൊക്കെ അപേക്ഷിച്ച് ഇവർക്ക് ഈ ഒരു ബോർഡിൻ്റെ അടുത്തേക്ക് വരാനും ഒരു മൈക്കിൽ സംസാരിക്കാനൊക്കെ ഭയങ്കര പേടിയായിരിക്കും. ഇവരതിനുള്ള നന്നായിട്ട് ട്രെയിൻ ചെയ്യുന്നത് കാരണം കൊണ്ട് ഇവർ ഭയങ്കര ഫ്രണ്ട്ലിയാണ് ഇവരുമായിട്ട്. അങ്ങനെ ദേ അടുത്ത ഊഴം നമ്മുടെ ആമിക്കുട്ടിയായിരുന്നു. ആമിക്കുട്ടി എഴുതാനായിട്ട് പോയിട്ടുണ്ട്. ഹൈറ്റ് എത്താണ്ടായപ്പോൾ ആമിക്കുട്ടി ആ ഒരു ചെയറിൽ കയറി നിന്നിട്ടാണ് എഴുതുന്നത്. നല്ല അടിപൊളിയായിട്ട് ആമി എഴുതി. ഒരു ഇത്തിരി ഇങ്ങനെ ചെരിഞ്ഞു ആ ഒരു പിടുത്തം, അത് നല്ല നീറ്റിൽ ഒരു ആ എഴുതിയിട്ടുണ്ടായിരുന്നു. എൻ്റെ മുന്നിൽ ബോർഡിൽ എഴുതാൻ പറ്റിയതിൻ്റെ ഒരു സന്തോഷത്തിലാണ് നമ്മുടെ ആമി തിരിച്ചു വന്നത്. അപ്പോൾ ഇതേ ആ ഒരു എൽ കെ ജിയിലെ എല്ലാ കുട്ടികളും ബോർഡിൻ്റെ അടുത്ത് പോയിട്ട് നല്ല സൂപ്പറായിട്ട് ആ എഴുതിയിട്ടുണ്ടായി. മാഷാ അല്ലാ, ഇവർ ആ ഒരു ട്രെയിൻ ചെയ്തതിൻ്റെ ആ ഒരു ഇത് നമ്മുടെ മക്കളിൽ കാണാൻ പറ്റുന്നുണ്ട് എന്ന് നമുക്കും ആ ഒരു നിമിഷത്തിൽ നമുക്ക് സന്തോഷിക്കാം. കാരണം എവിടെയും കിട്ടില്ല നമുക്ക് ഇങ്ങനൊരു അവസരം. ഇന്നിനി ഇവർ പുതിയതായിട്ട് എടുക്കുന്ന ലെറ്ററാണ് ജി. അപ്പോൾ ജിയുടെ ആ ഒരു ഇതിൽ ഗ്രേപ്പും ഗണ്ണും അങ്ങനത്തതൊക്കെ വരച്ചിട്ടാണ് ഇവർ പെട്ടെന്ന് തന്നെ ഇവർക്ക് ക്യാച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ലെറ്റർ ജി എഴുതി ആ ഒരു ഭാഗം എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമ്മൾ ആ ഒരു പഠിച്ചിട്ടുള്ള ക്യാപിറ്റൽ ലെറ്റർ ജി ഒന്നല്ല, ഇപ്പം നമ്മുടെ ഗൂഗിളിലാ കാണുന്ന ടൈപ്പ് പുതിയ വേർഷനായിട്ടുള്ള ജി ആട്ടോ ഇവർക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ആ ഒരു ഭാഗം എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായിപ്പോയി. അപ്പോഴത്തേക്കും എനിക്ക് ഈ ഒരു കേക്ക് ഡെലിവറി ചെയ്യേണ്ട ആ ഒരു ടൈമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആമിയുടെ അടുത്ത് ഗണ്ണെന്നൊക്കെ പറഞ്ഞു കൊടുത്തപ്പോഴാണ് ആ ഷൂട്ട് ചെയ്ത് കാണിക്കുന്നത്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കുറച്ച് നേരത്തേക്ക് ഒന്ന് ഇറങ്ങി ഇത് കൊടുത്തിട്ട് വരാമെന്ന് പറഞ്ഞു. അത് നമ്മുടെ കേക്കിൽ ഫ്ലവേഴ്സും കാര്യങ്ങളും എല്ലാം സെറ്റാക്കിയിട്ട് അത് കൊടുക്കാനായിട്ട് ഞാൻ അവിടെ നിന്ന് പോയി. അപ്പോൾ ഒരു പത്തിരുപത് മിനിറ്റ് എനിക്ക് ആ ഒരു ക്ലാസ്സിൻ്റെ അവിടെ നിന്ന് മിസ്സാവേണ്ടി വന്നു. അപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക് ഇതായിരുന്നു കേട്ടോ. ഞാൻ വരുന്ന സമയത്ത് ഇവിടെ നമ്മുടെ പഴയൊരു കുളം കര എന്നൊക്കെയുള്ള കളിയായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ വന്നു, അതിൽ ജോയിനായി. എൻ്റെ ആ ഒരു ഭാഗമൊന്നും ഞാൻ വീഡിയോ എടുത്തില്ല. അങ്ങനെ സമയം പന്ത്രണ്ടേ മുക്കാലൊക്കെ ആയപ്പോഴത്തേക്കും ലഞ്ചിൻ്റെ ടൈമായി. എല്ലാ പിള്ളേരും ലഞ്ച് കഴിക്കാനായിട്ടിരുന്നു. എല്ലാ പാരൻസിനുള്ളൊരു പരാതിയാണ് നമ്മൾ ഫുഡ് കൊടുത്തയച്ചത് റിട്ടേൺ കൊണ്ടുവരുന്നത് കഴിക്കുന്നില്ല എന്നുള്ളത്. അപ്പോൾ അതും കൂടെ നമുക്ക് ലൈവായിട്ട് കാണാൻ പറ്റി. എനിക്ക് മിക്ക ദിവസങ്ങളിലും കൊണ്ടുപോയി ഫുഡ് ആമിക്കുട്ടി അതുപോലെ തിരിച്ചു കൊണ്ടുവരും. ഏറ്റവും സ്ലോ ആയിട്ടാണ് കഴിക്കാറും. അപ്പോൾ മിക്ക ദിവസങ്ങളും നമ്മൾ ചോദിക്കുമ്പോൾ പറയുന്നത് ബെല്ലടിച്ചു, അപ്പോൾ ക്ലോസ് your lunch box എന്ന് പറയുന്നത്. പക്ഷേ ഇവർ രണ്ട് മണിക്കൂറോളം ഇരുന്നതിന് ശേഷമാണ് നമ്മൾ ആമിക്കുട്ടിയുടെ അടുത്തൊക്കെ പറയാട്ടാ. അപ്പോൾ അതും കൂടെ നമുക്ക് കാണാൻ പറ്റി. ഇന്നിപ്പം ഞാനും കൂടെ ഉള്ള കാരണം കുറച്ചും കൂടെ ഒരു ഹാപ്പി ആയിരുന്നു. അപ്പോൾ ദേ എല്ലാ പിള്ളേരും ഫുഡ് കഴിക്കുന്നത് ഞാനിങ്ങനെ കുറേശ്ശെയായിട്ട് വീഡിയോ എടുത്തു. ആമിക്കുട്ടിയുടെ ബെസ്റ്റ് ഫ്രണ്ടാട്ടോ ഇത് പാത്തു. പാത്തു ആമിയും കൂടെയാണ് എന്നും ഫുഡ് കഴിക്കാനിരിക്കുക. അവസാനം എഴുന്നേൽക്കുന്നതും ഇവർ രണ്ടുപേരും കൂടെയാണ്. അപ്പം അങ്ങനെ ടീച്ചേഴ്സ് ഇവിടെ മോണ്ടിസറി പഠിപ്പിക്കുന്ന ആ ഒരു മോണ്ടിസറി ട്രെയിനിങ് ചെയ്യുന്ന കുറേ കുട്ടികളുണ്ട്. അപ്പോൾ അവരും കൂടെ നമ്മുടെ ഈ ഒരു ക്ലാസ്സിൽ ജോയിൻ ആയിട്ടുണ്ടായിരുന്നു. കാരണം നമുക്ക് പറഞ്ഞു തരുന്ന ഒരുപാട് കാര്യങ്ങൾ അവർക്ക് നോട്ട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സ്റ്റുഡൻസും നമ്മുടെ ഈ ഒരു ക്ലാസ്സിലുണ്ടായിരുന്നു. അപ്പം നമ്മൾ പാരൻസ് ഇപ്പുറത്തെ സൈഡിൽ, സ്റ്റുഡൻസ്, പിന്നെ അതുപോലെ മോണ്ടിസറി സ്റ്റുഡൻസ്, അങ്ങനെ ഓരോരുത്തരും ഓരോ സെക്ഷനിലായിട്ടാണ് ഫുഡ് കഴിക്കാനിരുന്നിട്ടുണ്ടായി.
നമ്മുടെ വീട്ടിലെ ഒന്നോ രണ്ടോ ആൾക്കാരെ തന്നെ നമ്മൾ ഫുഡ് കഴിപ്പിക്കാനും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അതും ഇത്രയും ചെറുതുങ്ങളെ രണ്ടര മുതലുള്ളവരൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ അങ്ങനെ ദേ എൻ്റെ ലഞ്ച് ബോക്സ് ഓപ്പൺ ആക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ വീട്ടിൽ നിന്ന് കുറച്ച് വെണ്ടയ്ക്ക ഉപ്പേരും നാരങ്ങ അച്ചാറും കൂടെ വെച്ചു. ഒരിത്തിരി എന്താ പറയുക ഒരു കളറായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അങ്ങനെ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു ഇങ്ങനെ എല്ലാവരുടെയും കൂടെ ഒരുമിച്ച് കഴിക്കാൻ പറ്റിയതിൽ. ഈ ഒരു ലഞ്ച് ബോക്സ് തുറന്നപ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് നൊസ്റ്റു അടിച്ചു കേട്ടോ നമ്മുടെ ആ ഒരു സ്കൂൾ ലൈഫൊക്കെ. ഇവിടുത്തെ പാരൻസും ടീച്ചേഴ്സും അതുപോലെ തന്നെ ഈ ഒരു മോണ്ടിസറി സ്റ്റുഡൻസും എല്ലാവരും തമ്മിൽ ഭയങ്കര ഒരു ഒരു അറ്റാച്ച്മെൻറ്റ് തന്നെ ഉണ്ട്. അപ്പോൾ അതേ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും പൂരം നടന്ന ഒരു പറമ്പ് പോലെ ആയിട്ടുണ്ടായിരുന്നു ഈ ഒരു ക്ലാസ് റൂം. ഇത് വൃത്തിയാക്കി എടുക്കണ്ടെന്ന് ആലോചിച്ചിട്ട് എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു കേട്ടോ. അത്രയ്ക്കും അകം മൊത്തം ചോറ് കളഞ്ഞിട്ടുള്ളൊരവസ്ഥയിലാണ്. അപ്പോൾ ഒട്ടുമിക്ക ആൾക്കാരുടേതും കഴിഞ്ഞു, നമ്മുടെ ആമിക്കുട്ടിയുടെയും ടീമിൻ്റെതും ഇതേ കഴിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ ഇവരെ കൊണ്ട് സ്വന്തമായിട്ട് തന്നെയാണ് ഇവരുടെ ആ ഒരു ടവലൊക്കെ കെട്ടിയിട്ട് ബാഗിൽ വെക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, ഒരു ആ ഒരു ടവലിൽ മൊത്തം ആമിയുടെ ചോറൊക്കെ കളഞ്ഞിരിക്കുകയായിരുന്നു. കുറേ നേരമായിട്ട് ആമി ഇങ്ങനെ ട്രൈ ചെയ്യുന്നുണ്ട്. നമ്മളൊന്നും ഹെൽപ്പ് ചെയ്ത് കൊടുക്കരുത്, കാരണം നമ്മൾ നമുക്ക് കാണണം ഇവരെന്താണ് ചെയ്യുന്നത് എന്നുള്ളത്. അപ്പോൾ ഒരു കാര്യം തന്നെ ആയാലും നമ്മളൊന്നും ചെയ്ത് കൊടുക്കരുത്. അപ്പോൾ അങ്ങനെ അവസാനം ആമി അതൊക്കെ കെട്ടിവെച്ചു. ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് പിള്ളേർ കുറച്ച് നേരം പുറത്തിറങ്ങി കളിക്കാൻ നിന്നു.
അപ്പുറത്തെ റൂമിൽ നമ്മുടെ പ്ലേ സ്കൂളിലെ കുട്ടികളെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവർ ആ ഉറക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ കളിയും കഴിഞ്ഞു, ഭക്ഷണം കഴിക്കലെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ക്ലാസ്സിലേക്ക് എത്തി. അടുത്ത സബ്ജക്റ്റ് എടുത്തിട്ടുണ്ടായിരുന്നത് മാത്സ് ആയിരുന്നു. നമ്പർ സിക്സ് ആയിരുന്നു കേട്ടോ. എല്ലാവരെ കൊണ്ടും സിക്സ് എഴുതിപ്പിച്ചു, കൗണ്ട് ചെയ്യിപ്പിച്ചു ഒക്കെ ചെയ്തു. നമ്മൾ മക്കളെ രാവിലെ സ്കൂളിലേക്ക് വിട്ട് കഴിഞ്ഞാൽ എന്താണ് അവിടെ നടക്കുന്നത് എന്നൊന്നും നമുക്കറിയില്ലല്ലോ. അപ്പോൾ ഇങ്ങനൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ആരും തന്നെ പാഴാക്കി കളയരുത്. ഇങ്ങനൊരു അവസരം തന്നിട്ടുള്ള ലേണിംഗ് മൈൻഡ്സിലെ എല്ലാ സ്റ്റാഫിൻ്റെ അടുത്തും നമുക്ക് ഒരുപാട് നന്ദിയുണ്ട്. ഇനിയും ഇതുപോലൊക്കെ ഓരോ വർക്ക്ഷോപ്പ് വെക്കുമ്പോൾ നമ്മളെല്ലാവരും ജോയിൻ ആവണം. എന്നാലേ നമുക്ക് അറിയാൻ പറ്റും നമ്മുടെ പിള്ളേരെങ്ങനെയാണ് എന്താണ് എന്നൊക്കെ. അപ്പോൾ ദേ മൂന്ന് മണിയായപ്പോഴത്തേക്കും സ്കൂൾ ദേ വിടാനുള്ള ബെല്ലടിച്ചു. അപ്പോൾ ഓരോരുത്തരും പോവാനായിട്ടുള്ള തയ്യാറിലായിരുന്നു കേട്ടോ. ബാഗൊക്കെ എടുത്ത് ഇറങ്ങി. അതിൻ്റെ ഇടയിൽ നമ്മുടെ ദേശീയഗാനം കൂടെ ഉണ്ടായിരുന്നു കേട്ടോ.
Punjab Sindh Gujarat Maratha Dravida Utkal Ganga Vindhya Himachal Yamuna Ganga Uchchal Jaladi Taranga. तव शुभ नामे जागे, तव शुभ आशीष मागे, जागे तव जय गाथा. जनगण मंगलदायक जय हे भारत भाग्य विधाता. जय हे जय हे जय हे जय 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 हे. जय हिंद.
അങ്ങനെ നമ്മളിതാ ലേണിംഗ് മൈൻഡ്സിനോട് ബബായ് പറഞ്ഞ അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ.